Spandanam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ നിഷ. കവടിയാർ പ്രവർത്തിച്ചു വരുന്ന വൈദീശ്വരൻ സിദ്ധ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഫൗണ്ടറാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ് സിദ്ധ എന്നതും അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചുമാണ്. സിദ്ധയും ആയുർവേദവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളതാണ്. എന്താണ് സിദ്ധ? സിദ്ധ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അമൂല്യമായത്, അതിനപ്പുറം ഒന്നുമില്ല എന്നുള്ളതിനെ വെച്ചിട്ടാണ് സിദ്ധ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. സിദ്ധയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാനായിട്ട് സിദ്ധ വൈദ്യന്മാരെ പറ്റി നമ്മൾ അറിയണം. ഈ അമൂല്യമായ സിദ്ധ എന്തെന്ന് അറിയണമെങ്കിൽ പതിനെട്ട് സിദ്ധന്മാരാരെന്നറിയണം. പതിനെട്ട് സിദ്ധന്മാർ ജീവിച്ചിരുന്ന ജീവിത ശൈലി എന്താണെന്നറിയണം. അതെങ്ങനെ സിദ്ധവൈദ്യം രൂപം കൊണ്ടു എന്നറിയണം. ഇതെല്ലാം ചരിത്രമാണ്. ആര്യന്മാരുടെയും ദ്രവീഡിയന്മാരുടെയും സംസ്കാരത്തിലുണ്ടായ ഒരു ചരിത്രം. ശരിക്കും പറഞ്ഞാൽ ആര്യന്മാർ ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിൽ കാല് വയ്ക്കുന്നതിന് വളരെ കാലം മുമ്പ് തന്നെ നമ്മുടെ സിദ്ധവൈദ്യം ഇവിടെ പ്രചാരത്തിലുണ്ടായിരുന്നു. അങ്ങനെ പറയുവാണെങ്കിൽ ഏറ്റവും പഴക്കമുള്ളതും ആദിമകാലത്ത് ഉണ്ടായതും സിദ്ധ തന്നെയാണ്, അതിന് സംശയമില്ല. അപ്പോൾ ഈ അമൂല്യമായ സിദ്ധി പതിനെട്ട് സിദ്ധന്മാർക്ക് ഡയറക്റ്റ് യൂണിവേഴ്സിൽ നിന്ന് ലഭിച്ച, അല്ലെങ്കിൽ ശിവഭഗവാനിൽ നിന്ന് ലഭിച്ച ഈ അറിവ്, ഈ പതിനെട്ട് സിദ്ധന്മാർക്കും ലഭിച്ച ഈ അറിവുകൾ അവരവരുടെ ലിഖിതങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളും ലിഖിതങ്ങളും വ്യാഖ്യാനിച്ച് നല്ല രീതിയിൽ അറിവുള്ള സിദ്ധ വൈദ്യന്മാർ അതിന് നല്ല രീതിയിൽ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരത് തലമുറകൾ തലമുറകളായി മറ്റ് ശിഷ്യന്മാർ വഴി ഇന്നിപ്പോൾ കണ്ടുവരുന്ന സിദ്ധ ഡോക്ടേഴ്സ് വരെ എത്തിയിട്ടുണ്ട്. പഴയ കാലം പോലെയല്ല ഇന്ന് സിദ്ധവൈദ്യം വളരെ മുന്നോട്ട്, വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ്. അപ്പോൾ ഈ സിദ്ധവൈദ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറ് തത്വത്തിലാണ്. പഞ്ചഭൂത തത്വം, അതിനെ അടിസ്ഥാനമാക്കി ഉണ്ടായിരിക്കുന്ന ഓരോ മരുന്നുകളും, അതുപോലെ തന്നെ ഈ പഞ്ചഭൂത തത്വം അറിയാം, earth, water, fire, air and space. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ശരിക്കും പഞ്ചഭൂത തത്വം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടെന്നും അത് പ്രകൃതിയിലുള്ളത് തന്നെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടെന്നുമുള്ള വ്യാഖ്യാനങ്ങൾ വരികയും അതെല്ലാം നമ്മുടെ ഫുഡ് ഡയറ്റിൽ, അതായത് ഫുഡ് കഴിക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളിലും ഈ നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളിലും ഈ പഞ്ചഭൂതം ഉൾക്കൊണ്ടിരിക്കുന്നുവെന്നും അതിലുണ്ടായിരിക്കുന്ന എരി, പുളിപ്പ്, പിന്നെ കയ്പ്, മധുരം, ഇങ്ങനെ തുടങ്ങിയുള്ള ചവർപ്പ് തുടങ്ങിയുള്ള ആറ് ആറ് ടേസ്റ്റസിലും ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയിരിക്കുന്നെന്നും ഈ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കി ഈ ആറ് ചു ചുവൈകളെന്നാണ് പറയുന്നത്, സുവൈകൾ. ഈ സുവൈകളെയും ചേർത്തിണക്കി മരുന്നിന് പഥ്യമായി കൊടുക്കുകയും ചെയ്യുമ്പോൾ ഒരു രോഗിക്ക് രോഗശമനം പൂർണ്ണമായിട്ട് സംഭവിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മാഹാത്മ്യം. നമുക്കതിനെപ്പറ്റി അറിയാനായിട്ട് ഈ സിദ്ധവൈദ്യശാഖയിൽ ശരിക്കും നമുക്കറിയാം വാതപിത്ത കഫ ത്രിദോ ത്രിദോഷങ്ങൾ. ത്രിദോഷങ്ങൾ എന്ന് പറയുമ്പോൾ വാതത്തിലുള്ളത്, പിത്തത്തിലുള്ളത്, കഫത്തിലുള്ളത്, ഇത് മൂന്നും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ഒന്നാണ്. അത് ഒരു മനുഷ്യൻ ജനിച്ചു കഴിയുമ്പോൾ അവനവൻ്റെ രീതിയിൽ ആ ശരീരത്തിൽ ഇണങ്ങി ചേർന്നിട്ടുണ്ടാ ചേർന്നിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് വാതം കൂടുതലായിരിക്കും, ചില ആൾക്കാർക്ക് പിത്തം കൂടുതലായിരിക്കും, ചില ആൾക്കാർക്ക് കഫം കൂടുതലായിരിക്കും. ഇതിൻ്റെ ഇതിൻ്റെ ആ ഒരു തുലനാവസ്ഥ, അതല്ലെങ്കിൽ one is to half is to quarter എന്ന് പറയുന്ന ഒരു മെഷർമെൻറ്റ്, അതിലൊരു മാറ്റം വന്നിട്ടുണ്ടായ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്കൊരു രോഗാവസ്ഥയിലോട്ട് പോയി എന്നൊക്കെ നിർണ്ണയിക്കാൻ കഴിയും. എന്നാൽ അത്ഭുതമായിട്ട് ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മൂന്ന് ത്രിദോഷങ്ങളെ അടക്കാൻ പഞ്ചഭൂത തത്വങ്ങൾ വഴി നമ്മുടെ ടേസ്റ്റസ് കറക്റ്റ് ചെയ്യുന്നത് വഴിയും നമുക്ക്, അതായത് ഫുഡ് ഡയറ്റ് ഡയറ്റ് കറക്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഇതിനെ മൂന്നിനെ നിലനിർത്താൻ അല്ലെങ്കിൽ ഇക്വലൈസ് ചെയ്യാൻ സാധിക്കുകയും വിത്ത് മെഡിസിനോട് കൂടി റൂട്ടോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു ആ ഒരു അസുഖത്തെ മാറ്റാനും കഴിയും. അത് അതുകൊണ്ട് തന്നെ ഈ എന്താണ് റൂട്ട് അല്ലെങ്കിൽ മൂലം മനസ്സിലാക്കി ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് സിദ്ധവൈദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സിദ്ധയും ആയുർവേദവും തമ്മിലുള്ള പ്രധാന വേർതിരിവെന്ന് പറയുന്നത്, വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ ഈ പഞ്ചഭൂത തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള ചികിത്സാ രീതി തന്നെയാണ്. അല്ലാതെ സിദ്ധ എന്ന് പറയുന്നത് ആയുർവേദത്തിന് അല്ലെങ്കിൽ സംസ്കൃതത്തിൻ്റെ തർജിമയോ അല്ലെങ്കിൽ ആയുർവേദം എന്ന് പറയുന്നത് തമിഴിൻ്റെ തർജിമയോ അല്ല. ഈ പഞ്ചഭൂത തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രവുമല്ല, നാഡീ ചികിത്സ, മർമ്മ ചികിത്സ, കായകൽപ്പ ചികിത്സ, രസവാദ ചികിത്സ, അങ്ങനെ തുടങ്ങി പലതും സിദ്ധവൈദ്യത്തിന് മാത്രം സ്വന്തമായിട്ടുണ്ടായിരുന്നതാണ്. ഇന്ന് അതിൻ്റെ മോഡേൺ വേർഷൻസ് പലരും അതിനെ റിസർച്ച് ചെയ്ത് അത് വാണിജ്യത്തിലും അല്ലെങ്കിൽ തന്നെ പല മേഖലകളിലും എത്തിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ നാഡീ ചികിത്സ, ഒരു സിദ്ധവൈദ്യൻ എന്ന് പറയുന്നത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള സിദ്ധവൈദ്യൻ എപ്പോഴും നാഡി നോക്കി നിർണ്ണയിക്കുന്ന, രോഗം നിർണ്ണയിക്കുന്ന ഒരാളായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ എം ആർ ഐ സ്കാൻ പോലുള്ള മോഡേൺ ചികിത്സാ രീതി തെറ്റാണെന്നല്ല, പക്ഷേ അടിസ്ഥാനമായിട്ടുള്ള ഒരു നാഡീ ചികിത്സ വാതപിത്ത കഫം എങ്ങനെ ഇരിക്കണം എന്നുള്ളത് കൃത്യമായി ഒരു സിദ്ധവൈദ്യൻ അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏതൊരു സിദ്ധ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും സിദ്ധവൈദ്യനാണെങ്കിൽ അവൻ നാഡി നോക്കിയിരിക്കും, കറക്റ്റായിട്ട് രോഗം നിർണയിച്ചുമിരിക്കും. ഈ രോഗനിർണയത്തിന് ഉള്ള കാരണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, അതിലൂടെ രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അസുഖം വന്നതെന്നും അപ്പോൾ എന്ത് ചെയ്താൽ ആ അസുഖം മാറുമെന്നുള്ളത് കൃത്യമായൊരു ധാരണ ആ വൈദ്യനുണ്ടാവും. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. ആ ഒരു ട്രസ്റ്റ് തന്നെയാണ് സിദ്ധവൈദ്യന് അന്നും ഇന്നും നിലനിൽക്കു നിലനിൽപ്പുള്ളത്. നമ്മൾ കേട്ടുള്ളതാണ്, തമിഴ്നാട് പോലുള്ള പ്രദേശങ്ങളിലാണ് സിദ്ധവൈദ്യം കണ്ടുവരുന്നത്. കാരണം ഒറിജിൻ തമിഴ്നാടാണ്. സിദ്ധേഴ്സ് പതിനെട്ട് സിദ്ധന്മാർ, ഒത്തിരി സിദ്ധന്മാർ സിദ്ധേഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ പതിനെട്ട് പേര് ഏറ്റവും പ്രധാനപ്പെട്ട ലിഖിതങ്ങളിൽ എഴുതിയിട്ടുള്ള പതിനെട്ട് സിദ്ധേഴ്സ് തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. അതിൽ പിതാവായ അഗസ്ത്യമുനിയും. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന പഴനിമലയെ പറ്റി കേട്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഭക്തി സാന്ദ്രമായ ഒരു സ്ഥലമാണ് പഴനിമല. അവിടെ മുരുകനൊപ്പം ഒരു സമാധി കൂടെയുണ്ട്, ഭോഗരുടെ സിദ്ധർ, ഭോഗർ എന്ന് പറയുന്ന സിദ്ധരുടെ സമാധി. അവിടെ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായതുകൊണ്ടും എന്തുകൊണ്ടാണ് അവിടെ അത്രയും സിദ്ധേഴ്സ് വരുന്നത്, സിദ്ധർ ദർശനത്തിന് വരുന്നതായിട്ടുള്ള ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അത്രയും മൂലികകൾ അല്ലെങ്കിൽ ഔഷധ സസ്യങ്ങൾ ചേർന്ന ഒരു മലയാണ് പഴനിമല. അവിടെ ഇരിക്കുന്ന ഒരു ജ്ഞാനപ്പഴമാണ് അറിയപ്പെടുന്ന ശ്രീ ഭഗവാൻ മുരുകൻ. ആ ജ്ഞാനപ്പഴം എന്ന് പറയുന്നത് ശരിക്കും അതിനൊരു കഥ തന്നെയുണ്ട്. ഗണപതിയും ബാലമുരുകനും തമ്മിലുള്ള ഒരു മത്സരത്തിൽ, അതായത് ശിവഭഗവാൻ പറഞ്ഞിരുന്നു, ഈ ലോകം മുഴുവനും ചുറ്റി വരുന്നത് ആരാണോ, ഏറ്റവും വേഗം ചുറ്റി വരുന്നവൻ ആരാണോ അവനെ ഞാൻ നാരദൻ തന്ന ഈ വിശിഷ്ട പഴം, ഈ ജ്ഞാനപ്പഴത്തെ തരുമെന്ന്. പക്ഷേ അവിടെ അന്ന് കേട്ട പാതി ഏൽക്കാത്ത പാതി മുരുകൻ തൻ്റെ വാഹനമായ മഹി മയിലെടുത്തിട്ട് മയിൽ വാഹനത്തിലേറി ഈ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ച് വളരെ ധൈര്യപൂർവ്വം ഞാൻ എത്തി എന്ന് പറഞ്ഞു വരുമ്പോൾ സ്വന്തം അച്ഛനെയും അമ്മയും ശിവനെയും പാർവതിയും മാത്രം ചുറ്റി സഞ്ചരിച്ച് തൊഴുതു നിൽക്കുന്ന ഗണപതിയെ കണ്ട് ആ ജ്ഞാനപ്പഴം കയ്യിലിരുന്നത് ശിവൻ ഗണപതിക്ക് കൊടുക്കുകയും അതിൽ മനംനൊന്ത് പഴനിമലയുടെ അടിവാരത്ത് വന്ന് തപസ്സിരിക്കുകയും ധ്യാനത്തിൽ മുഴുകുകയും ചെയ്ത മുരുകനെ നമുക്ക് കാണാം. എന്നാൽ അന്ന് ആ വിഷമിച്ചിരുന്ന മുരുകനെ അച്ഛനും അമ്മയും പോയി കാണുന്നുണ്ട്. ആ ചരിത്രത്തിൽ അവരോട് അവനോട് മുരുകനോട് ശിവൻ പറയുകയാണ്, പഴം നീയാണ്, ആ ജ്ഞാനപ്പഴം നീയാണ്, നിന്നിലുള്ളിൽ ഉള്ള ആ ജ്ഞാനത്തെ നീ കാണുക. ഇതെല്ലാം ഭഗവാൻ മുരുകന് മനസ്സിലാവുകയും അവിടുന്ന് ഈ ജ്ഞാനപ്പഴത്തെ അറിഞ്ഞുകൊണ്ട് ആ ജ്ഞാനം ഉൾക്കൊണ്ട സിദ്ധവൈദ്യ പുസ്തകങ്ങളിൽ ഇതിനെപ്പറ്റി പല ഭോഗർ എന്ന് പറയുന്ന മുനി ഈ ജ്ഞാനപ്പഴത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് സിദ്ധർ ഭോഗർ തൻ്റെ കവിതകളിലും കഥകളിലും ലിഖിതങ്ങളിലും വളരെ വ്യക്തമായിട്ട് തന്നെ അവിടുത്തെ മൂലികകളെ പറ്റിയും അതിലുണ്ടായിരിക്കുന്ന അറിവുകളെ പറ്റിയും അതിലുണ്ടായിരുന്ന അത്ഭുതകരമായിട്ടുള്ള രോഗശാന്തിക്കുള്ള മരുന്നുകളെ പറ്റിയും വിശദമായിട്ട് പറയുന്നുണ്ട്.